ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാനും ഉപ്പയും കൂടിയിട്ട് ആദ്യമായിട്ടാണ് ഒരു സ്ഥലം വരെ പോകുന്നത്. ഉപ്പാനെപ്പുറത്ത് ഞാൻ പോകാറുണ്ട്, പക്ഷേ ഇത്രയും ദൂരത്ത് ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. അതൊക്കെ പറയാം. അതിന് മുന്നേ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഓക്കെ, വീഡിയോ പൂർണ്ണമായിട്ട് വാച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് തൊട്ടേ പറയാൻ സ്റ്റാർട്ട് ചെയ്യാം. എനിക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായിന്. അപ്പോൾ അതിൽ യൂട്യൂബേഴ്സ് കുറേ പേരുണ്ട്, പത്തറുന്നൂറ് പേരുണ്ട് കേട്ടോ. വലിയൊരു ഗ്രൂപ്പാണ്, ചെറിയ യൂട്യൂബേഴ്സും വലിയ യൂട്യൂബേഴ്സും ഒക്കെ അടങ്ങിയിട്ടുള്ള വലിയൊരു ഗ്രൂപ്പാണ്. അപ്പോൾ അതിൽ ഞാൻ മെസ്സേജ് ഇട്ടിട്ടുണ്ടേനി. നിലമ്പൂർ പോകുന്ന സമയത്ത് എടുത്തിട്ടുള്ള വീഡിയോസാണ് ഞാനിത്. അപ്പോൾ അതിൽ മെസ്സേജ് ഇട്ടു, നിലമ്പൂർ പോകുന്നതിന് മുന്നേ ഇട്ടതാണ്. നിലമ്പൂരിൽ ആരെങ്കിലും ഈ ഗ്രൂപ്പിലുണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ മെസ്സേജ് ഇട്ടു. നമുക്ക് അപ്പുറം ഇപ്പുറം ഒന്ന് കാണാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ മെസ്സേജ് ഇട്ടത്. നോക്കുമ്പോൾ നിലമ്പൂരുള്ള കുറേ പേര് അതിലുണ്ട്, മലപ്പുറം അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമുക്കെല്ലാവരും ഒരുമിച്ച് കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ഒരാളായിട്ട് കോണ്ടാക്ട് ചെയ്തു, എന്നെപ്പോലത്തെ ഒരു പെണ്ണാണ്. അപ്പോൾ അവൾ പറഞ്ഞു, രാവിലെ ഞാൻ ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷം ഞാൻ ജോലി കഴിയുക, 3:30 മണിയാവും എൻ്റെ ജോലി കഴിയാൻ വേണ്ടിയിട്ട്, 4 മണീൻ്റെ അടുപ്പിച്ചിട്ടാണ് ഞാൻ വീട്ടിലെത്താം, ആ സമയത്ത് വന്നാൽ മതി എന്നൊക്കെ അവൾ പറഞ്ഞു. അപ്പോൾ അതിനുശേഷം ഞാൻ എളാമാൻ്റെ വീട്ടിൽ നിന്ന് 2:30 മണിക്ക് ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങുന്നത്. കരളായി എന്ന് പറഞ്ഞ സ്ഥലമാണ് എളാമാൻ്റെ വീട്. അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഉപ്പാൻ്റെ ഷുഗർ ടെസ്റ്റ് ചെയ്തു. അതിനുശേഷം നമ്മൾ ഇങ്ങനെ 4 മണി വരെ വെറുതെ ഇരിക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു, നല്ല ഏതെങ്കിലും സ്ഥലമുണ്ട് ഇപ്പോൾ ഒന്ന് കാണാൻ പോകാന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഇപ്പോൾ ഏതോ റൂട്ടിലോട്ട് പോയി, എനിക്കറിയില്ല സ്ഥലത്തിൻ്റെ പേരൊന്നും. പക്ഷെ അവിടെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കൊരു ആഗ്രഹമുണ്ട് ഉപ്പ, എനിക്കൊന്ന് സാധിച്ചു തരുമോയെന്ന് പറഞ്ഞ്. അപ്പോൾ പറഞ്ഞു, ഓക്കെ പറയൂ എവിടെയെന്ന് പറഞ്ഞു. അപ്പോൾ കോഴിക്കോട് ബീച്ച് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കോഴിക്കോട് ജില്ലക്കാരിയാണ്, വടകര എൻ്റെ നാട്. പക്ഷേ ഇതുവരെ ഞാൻ സ്ഥലം കണ്ടിട്ടില്ല. കോഴിക്കോട് ഡ്രസ്സ് എടുക്കാനൊക്കെ പോകാറുണ്ട്, ഇതുവരെ കോഴിക്കോട് ബീച്ച് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. കുട്ടികളൊക്കെ ടൂറ് പോകുന്ന സമയത്തൊക്കെ കോഴിക്കോട് ബീച്ചൊക്കെ കണ്ടിട്ടുണ്ട്, നല്ല സ്ഥലം ഉമ്മ എന്നൊക്കെ എൻ്റെ മക്കൾ പറയാറുണ്ട് ഇനി. അപ്പോൾ ഉപ്പ പറഞ്ഞാൽ പോവാം നമുക്ക്. ഉപ്പാക്കും അറിയില്ല, ഉപ്പ ആദ്യമായിട്ടാണ് നിലമ്പൂരിൽ നിന്ന് കോഴിക്കോട് ബീച്ചിലേക്ക് പോകുന്നത്. ഉപ്പാക്കും അത്ര വലിയ പരിചയമൊന്നുമില്ല. അപ്പോൾ എന്നിട്ട് നമ്മൾ ചോദിച്ച് ചോദിച്ച് അവിടെ എത്തി, കോഴിക്കോട് ബീച്ചെത്തി. ഭയങ്കര സന്തോഷമായി കണ്ടപ്പോൾ. ആദ്യമായിട്ട് ഞാൻ ഈ കോഴിക്കോട് ബീച്ച് കാണുന്നത് അത്ര. എന്നിട്ട് അവിടെ പോയതിന് ശേഷം തന്നെ നമ്മൾ എന്താ പറയണ്ട, ഉപ്പിലിട്ട എന്താ പൈനാപ്പിൾ, മാങ്ങ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മേടിച്ച് കഴിച്ചു. അതിന് ശേഷം പിന്നെ കുറച്ച് സമയം ബീച്ചിലേക്ക് പോയി. കുറച്ച് സമയം അവിടെ നിൽക്കാൻ പറ്റിയിട്ടുള്ളൂ. ഉപ്പാക്ക് പേടിയാണ്, തിരകൾ വന്നിട്ട് എന്നെ കൊണ്ട് പോകുന്നു പേടിച്ചിട്ട് നിൽക്കാൻ വിടുന്നില്ല, അങ്ങോട്ട് പോണ്ട എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഒച്ചപ്പാടാക്കുന്നു. ചെറിയ ചെറിയ പൊടി പോലത്തെ മക്കളാണ് തിരകളിൻ്റെ അടുത്ത് നിൽക്കുന്നത്. അവരുടെ രക്ഷിതാക്കൾക്കൊന്നും ഒരു പേടിയില്ല. പക്ഷേ കാണുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് സമയം അവിടെ നിന്നിട്ടുള്ളൂ. അതിനുശേഷം നേരെ ഉപ്പ പറഞ്ഞേ, മതി, അത്രയും മതി, നമുക്കിനി എന്തെങ്കിലും കഴിക്കാം, ഉപ്പാക്ക് വിശന്ന് പോയി, അത്രയും ഓടിയിട്ട് വന്നതല്ലേ.
അപ്പോൾ ഞാൻ അവിടെ തന്നെ മുട്ട, കാട മുട്ടുണ്ട്, അത് ഫ്രൈയും നെയ്പ്പത്തിലും അങ്ങനെയൊക്കെ നമ്മൾ രണ്ടാളും ചായയൊക്കെ കുടിച്ചു. അതിനുശേഷം ഉപ്പാൻ്റെ വണ്ടി ഉപ്പ ഇടയ്ക്കിടെ നോക്കാൻ പോകും, ആരെങ്കിലും അത് നീക്കി വെച്ചോ, അല്ലെങ്കിൽ അവിടെ വണ്ടീൻ്റെ മുകളിൽ ആരെങ്കിലും കയറിയിരുന്നോ. ഉപ്പ ആർക്കും അങ്ങനെ കൈവിട്ട് വണ്ടി കൊടുക്കാറൊന്നുമില്ല. അതുമാത്രമല്ല ഇഷ്ടംപോലെ ആൾക്കാരുണ്ടല്ലോ, ഓരോ വണ്ടീൻ്റെ ഇടയിലും വണ്ടി വെച്ചിട്ടാണ് പോയിന്, അത്രയും തിരക്കാന്നല്ലോ അവിടെ, ഇഷ്ടംപോലെ ആൾക്കാർ. അപ്പോൾ ഇടയ്ക്കിടെ വന്നിട്ട് നോക്കും, ആ വണ്ടി അവിടെ ഉണ്ടോ, ആരെങ്കിലും നീക്കി വെച്ചോ എന്നൊക്കെ. നമുക്ക് നേരെ തൊട്ടിട്ടൊന്നുമില്ല. അതിനുശേഷം പിന്നെ നമ്മൾ കുറച്ചും കൂടി ഉപ്പിലിട്ടതിൻ്റെ എന്താ പറയണ്ടേ, ക്യാരറ്റ് ചിരണ്ടി എനിക്കത്ര വലിയ ഇഷ്ടമല്ല, അതുകൊണ്ട് അത് കഴിച്ചിട്ടില്ല. കുറച്ച് സമയം അവിടെ നിന്ന് ഒരു അരമണിക്കൂറേ ആകെ നിന്നിട്ടുള്ളൂ. കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തു. ഞാൻ ഇത്രയും കാലത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഈ കോഴിക്കോട് ബീച്ച് കാണുന്നത്രേ. ഭയങ്കര സന്തോഷമായി. ഫുൾ കളർഫുള്ളാണ് കേട്ടോ കോഴിക്കോട് ബീച്ചിൽ. നല്ല തിരക്കാണ്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അങ്ങനെ അവിടുന്ന് കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തിട്ട് നേരെ പിന്നെ എളാമാൻ്റെ വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഒരു 7 മണി കഴിഞ്ഞിട്ടുണ്ട് അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്തൊക്കെ. എൻ്റെ പോക്കും ഇതേപോലെ ആരോടെങ്കിലും ചോദിച്ച് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം വീട്ടിലെത്താൻ വേണ്ടിയിട്ടും. ഉപ്പാക്കത്ര പരിചയമില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ കോഴിക്കോട് ബീച്ചിലേക്ക് വരുന്നത് എന്നെയും കൂട്ടിയിട്ട്. അത് എൻ്റെ ധൈര്യത്തിൻ്റെ മുകളിൽ ഉപ്പ ഇറങ്ങിയതാണ്, ഞാൻ പറഞ്ഞിട്ട് വന്നതാണ്. എനിക്കൊരാഗ്രഹം സാധിച്ച് തരണം എന്നുള്ള ഉദ്ദേശം ഉപ്പാക്കും ഉണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഒരു 7:15 ഇറങ്ങി. അതിനുശേഷം എന്താ പറയണ്ട, ഒരാൾ ചോദിച്ച് ചോദിച്ചിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് പോകാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. പിന്നെ അതുമാത്രമല്ല നമുക്ക് വഴി തെറ്റി എവിടെയെല്ലാം ആയിപ്പോയി. ഓരോരാൾ വഴി പറഞ്ഞു തരും, പക്ഷേ ചിലവർക്ക് കൃത്യമായിട്ട് വഴി അറിയുന്നുണ്ടാവില്ല. എന്നിട്ട് നമ്മളെ വിചാരിക്കുക ഉള്ളേ തന്നെ വിചാരിച്ചിട്ട് ആ വഴിയിലൂടെ പോകും, പക്ഷെ എവിടേക്കോ ആയിപ്പോയി. അതിനുശേഷം വേറെ ആൾ ചോദിക്കും, അതിനുശേഷം അവർ കൃത്യമായിട്ട് നമുക്ക് വഴി പറഞ്ഞു തന്നു, നേരെ പിന്നെ അങ്ങോട്ടേക്ക് വിട്ട്. പക്ഷേ എന്നിട്ടും നമുക്കിങ്ങനെ ഓരോ സ്ഥലം എത്തുന്നതിനനുസരിച്ചിട്ട് ഓരോരാൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അപ്പം എൻ്റെ മോനെ പോലത്തെ ഒരു മോനെ കണ്ടു, അവൻ എനിക്ക് ലൊക്കേഷൻ ഓണാക്കി തന്നു. അപ്പം എന്നോട് പറഞ്ഞു ഇത് മാത്രം നോക്കിയാൽ മതി, അപ്പോൾ ഇതിൽ പറയും ഒരാൾ വന്നിട്ട് പറയും ഇന്നടത്ത് ഇന്നടത്ത് ഇന്ന സ്ഥലം എന്നൊക്കെ പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നിട്ടും എനിക്ക് ആ ലൊക്കേഷൻ അറിയില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ലൊക്കേഷൻ ഓണാക്കിയിട്ട് ഇങ്ങനെ ഉപ്പാനെപ്പറ്റി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എനിക്ക് അതിനെപ്പറ്റി ABCD ഒന്നും അറിയില്ല ലൊക്കേഷനെ പറ്റിയിട്ട്. ഓൻ ഓണാക്കി തന്നേ ഉള്ളൂ, ഞാനതിങ്ങനെ ഓണാക്കി വെച്ചിട്ടേ ഉള്ളൂ. അവരെന്തോ പറയുന്നുണ്ട്, ഞാനത് കേൾക്കാനൊന്നും നിന്നിട്ടില്ല. അപ്പോൾ കുറേ സമയം ഞാനത് ഓണാക്കി വെച്ചിട്ട് എനിക്കും ഉപ്പാക്കൊന്നും അറിയില്ല. ഞാൻ പിന്നെ അത് ഓഫാക്കി വെച്ചു. ചാർജ് ഫോണിൽ കയ്യിൽ വേറെ നമുക്കൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ പിന്നെ നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നതനുസരിച്ചിട്ട് ഓരോരാൾ ചോദിച്ച് ചോദിച്ചിട്ടാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ അവിടെ നമ്മൾ പോകുന്ന സമയത്തൊക്കെ ഒരു എക്സിബിഷൻ ആളൊക്കെ ഉണ്ടായിന്. നല്ല തിരക്ക് പിടിച്ച റോഡും ആണ്, എന്താ പറയണ്ടേ, കുറച്ച് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിന് കേട്ടോ പോകുന്ന സമയത്തൊക്കെ. കുട്ടികളോടും എളാമാനോടൊന്നും പറഞ്ഞിട്ടില്ല നമ്മൾ കോഴിക്കോട് ബീച്ചിൽ പോകുന്ന കാര്യമൊന്നും. നമ്മൾ യൂട്യൂബേഴ്സിൻ്റെ വീട്ടിൽ പോകാൻ ഉദ്ദേശത്തിലാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അവിടെ ഉണ്ടാവാമെന്ന് വിചാരിച്ചിട്ടാണ് കുട്ടികളിങ്ങനെ ഇടയ്ക്കിടെ വിളിക്കുന്നുണ്ടായിന്. അപ്പം ഞാൻ സ്ഥലമൊന്നും പറഞ്ഞിട്ടുണ്ടായിട്ടില്ല, കോഴിക്കോട് ബീച്ചിലെത്തിയ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഉമ്മ എപ്പം എത്താൻ ഇങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കുന്നുണ്ടായിന്. അപ്പം ഞാൻ പറഞ്ഞത് എത്താനായി എന്നൊക്കെ പറഞ്ഞിട്ട് സമാധാനിപ്പിക്കും. അപ്പം അതിനിടയിൽ മോൻ പറയുമ്പോൾ എനിക്കിന്ന സാധനം മേടിക്കണം, പപ്സ് വേണമെന്ന് പറഞ്ഞു. അവന് മുട്ട പപ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് നോക്കി ബേക്കറിലൊന്നും ഇല്ല. രാത്രിയായില്ലേ, സമയം കഴിഞ്ഞാൽ ബേക്കറിൽ അതെല്ലാം കഴിഞ്ഞിട്ടുണ്ടാവില്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് രണ്ട് മൂന്ന് ബേക്കറി കയറി, പക്ഷെ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ വേറൊരു എന്താ പറയുക, എടവണ്ണ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയാൽ ഒരു കടയിലെത്തി, ബേക്കറി കടയിൽ. അവിടെ അവർ ചിക്കൻ റോള് ചൂടോടെ ഉണ്ടാക്കി തന്നു. അപ്പോൾ അത് മേടിച്ചു. പിന്നെ വിളിച്ചു പറഞ്ഞു എനിക്ക് ഐസ്ക്രീം വേണം ഉമ്മ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഐസ്ക്രീം മേടിച്ച്, കുട്ടികളെ ആഗ്രഹമല്ലേ, നമ്മളല്ലാണ്ട് പിന്നെ ആരെ സാധിച്ചു കൊടുക്കാന്ന് വിചാരിച്ചിട്ട് അതൊക്കെ മേടിച്ചിട്ട്.
അപ്പോൾ വരുന്ന സമയത്തൊക്കെ മഴ പെയ്തിട്ടുണ്ടേനി കേട്ടോ. റോഡൊക്കെ നനഞ്ഞ കണ്ടിട്ടുണ്ടേനി. പക്ഷേ നമുക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. നേരെ പിന്നെ ഒരു 12 മണി അടുപ്പിച്ചിട്ടാണ് എളാമാന്റെ വീട്ടിലെത്തുന്നത്. അപ്പോൾ ഇത്രയുള്ളൂ എന്റെ വീഡിയോ. എന്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഓക്കെ, അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.